നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തണുപ്പകറ്റാൻ മുറിയിൽ കരികത്തിച്ചു വിഷവാതകം ശ്വസിച്ച് പ്രവാസി മരിച്ചു. തണുപ്പിനെ പ്രതിരോധിക്കാൻ മുറിയിൽ കരികത്തിച്ച് ഈ സീസണിൽ 4 ഇന്ത്യക്കാരാണ് മരിച്ചത്. എല്ലാവരും വിഷപ്പുക ശ്വസിച്ചാണ് മരിച്ചതെന്നാണ് പോലീസ് റിപ്പോർട്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാം Pravasi Malayali യിലൂടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. കൂടുതൽ പ്രവാസി വാർത്തകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. അതുപോലെ തന്നെ പ്രവാസി വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. വാർത്തകൾ പങ്കുവയ്ക്കേണ്ട മെയിൽ ID pravasivisheshangal@gmail.com. തണുപ്പിനെ പ്രതിരോധിക്കാൻ താമസിക്കുന്ന മുറിയുടെ ഒരു ഭാഗത്ത് കരി കത്തിച്ച് ഉറങ്ങിയതിനെ തുടർന്ന് വിഷവാതകം ശ്വസിച്ച് മരിച്ച തെലങ്കാന സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. തെലങ്കാന നിർമ്മൽ മണ്ഡൽ സ്വദേശി അബ്ദുൽ സത്താറാണ് റിയാദ് മലസിൽ റൂമിൽ വിഷവാതകം ശ്വസിച്ച് മരിച്ചത്. തണുപ്പിനെ പ്രതിരോധിക്കാൻ മുറി ചൂടാക്കുന്നതിനായി ഒരു ഭാഗത്ത് കരി കത്തിച്ചു വെച്ചാണ് ഇദ്ദേഹം ഉറങ്ങിയത്. രാവിലെ മുറി തുറക്കാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ വന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ കരി കത്തിച്ചതിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. ശേഷം പോലീസെത്തി മൃതദേഹം ഷുമൈസി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കരി കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും അടച്ചിട്ട മുറിയിൽ കരി കത്തിച്ചതാണ് മരണകാരണമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞു. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് ഇദ്ദേഹം മരിച്ചതെന്ന് മെഡിക്കൽ റിപ്പോർട്ടിലുമുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കാനും മറ്റു നടപടികൾ പൂർത്തിയാക്കാനും വൈകിയത് കാരണം മൃതദേഹം നാട്ടിലെത്തിക്കാൻ കാലതാമസമെടുത്തു. ഇതോടെ വിഷയത്തിൽ Riyadh KMCC welfare wing chairman Siddique Thuvvur ഇടപെട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കുകയായിരുന്നു. തണുപ്പിനെ പ്രതിരോധിക്കാൻ മുറിയിൽ കരികത്തിച്ച് ഈ സീസണിൽ 4 ഇന്ത്യക്കാരാണ് ഇങ്ങനെ മരിച്ചത്. എല്ലാവരും വിഷപ്പുക ശ്വസിച്ചു തന്നെയാണ് മരിച്ചതെന്നാണ് പോലീസ് റിപ്പോർട്ട്. മുറിയിൽ കരികത്തിച്ച് ഉറങ്ങരുതെന്ന് സിവിൽ ഡിഫൻസ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുറി അടച്ചിട്ട് കത്തിക്കുന്നത് കാരണമാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. തണുപ്പകറ്റാൻ ബദൽ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് സിവിൽ ഡിഫൻസ് ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിലും കൊടും തണുപ്പിനുള്ള സാധ്യതയുണ്ട്. ചിലയിടങ്ങളിൽ മൈനസ് ഡിഗ്രി വരെ എത്തിയേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശീതക്കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. ഉത്തര അതിർത്തി പ്രദേശങ്ങളിൽ ശനിയാഴ്ച രാവിലെ വരെ താപനില 0-ന് താഴെ എത്തുമെന്നാണ് പറയുന്നത്. Tabuk, Al Jouf, Arar, Turaif, Rafah, Hail, Al Qassim എന്നിവിടങ്ങളിൽ തണുപ്പിന് കാഠിന്യമേറുമെന്നും പറയുന്നു. തലസ്ഥാനമായ റിയാദിൽ താപനില 6 ഡിഗ്രിയിലെത്തിയേക്കാം. പടിഞ്ഞാറൻ പ്രവിശ്യയിലും മക്കയിലും മദീനയിലും തണുത്ത കാറ്റ് വീശാനിടയുണ്ട്. ഫെബ്രുവരി അവസാനം വരെ ഇത്തരം കാലാവസ്ഥ തുടരും. മാർച്ച് മാസത്തോടെ വസന്തകാലം ആരംഭിക്കും. അതുവരെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പ്രവാസി വിശേഷങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. പ്രക്ഷേപണ യോഗ്യമായതെല്ലാം ഞങ്ങൾ ഈ ചാനലിൽ കൂടെ പങ്കുവയ്ക്കാം. മെയിൽ ID pravasivisheshangal@gmail.com. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.